Hello friends, femin vlogs-ൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് പപ്പീസൊക്കെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പിയാണ്. പലരും ചോദിച്ച പോലെ തന്നെ കുറഞ്ഞ റേറ്റിന് പപ്പിയില്ലേ, കുറഞ്ഞ റേറ്റിന് പപ്പിയില്ലേ എന്ന് പലരും കമൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുറഞ്ഞ റേറ്റിനുള്ള പപ്പീസാണ്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചാനലിൽ വരുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിലും മറക്കാതെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്കും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യാം. എന്നാൽ അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് കാലേഴ്സ്, അതായത് തുടക്കക്കാർക്കൊക്കെ വളർത്താൻ പറ്റിയൊരു ബ്രീഡാണ്. ലാബിൻ്റെ പപ്പിയാണ്. ഇപ്പോൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ലാബിൻ്റെ ഫീമെയിൽ പപ്പീസാണ്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ് നമുക്ക്. പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് ഏഴായിരം രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് സ്മോൾ ബ്രീഡിനൊക്കെ നോക്കുന്ന, അതായത് വലിപ്പം കുറവുള്ള ബ്രീഡിനൊക്കെ നോക്കുന്ന ആളുകൾക്ക് സ്പിറ്റ്സിൻ്റെ പപ്പി വന്നിട്ടുണ്ട്. ഫുൾ വൈറ്റ് പപ്പിയാണ്. സ്പിറ്റ്സിൻ്റെ ഫീമെയിൽ പപ്പിയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് കൊല്ലത്താണ്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഈ ഒരു പപ്പിക്ക് അവൈലബിൾ ആണ്. റേറ്റ് വന്നിട്ട് നാലായിരം രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. മാക്സിമം നിങ്ങൾ ബാക്കിയുള്ള വീഡിയോ കാണുന്നതിനുള്ളിൽ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത പപ്പിയിലോട്ട് കടക്കാം. അടുത്തായിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഗാർഡിങ്ങിനും കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഡോബർമാൻ്റെ പപ്പിയുണ്ട്. ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് കറക്റ്റ് തിരുവനന്തപുരത്താണ്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
പപ്പിക്ക്
വന്നിട്ട് എട്ടായിരം രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് മെസ്സേജ് അയക്കുക. അടുത്തായിട്ട് കുറഞ്ഞ റേറ്റിൽ അതുപോലെ തന്നെ സ്മോൾ ബ്രീഡും ആയിരിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉള്ള ആളുകൾക്ക് കുറച്ച് അത്യാവശ്യം ഗാർഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് കരുതി വലിയ ഗാർഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡാഷിനെ വളർത്തുന്നതല്ല. സ്മോൾ ബ്രീഡായിട്ടൊരു ഡോഗിനൊക്കെ നോക്കുന്ന ആളുകൾക്ക് ഡാഷിൻ്റെ പപ്പി അവൈലബിൾ ആണ്. നാലായിരം രൂപ റേറ്റ് വരുന്നത്. സ്ഥലം വന്നിട്ട് തിരുവനന്തപുരത്താണ്. ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച പപ്പി ഇതിലില്ലെങ്കിൽ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് ഏത് ബ്രീഡാണോ ആവശ്യം അതൊന്ന് അറിയിക്കുകയാണെങ്കിൽ ഈ ഒരു പപ്പീനെ നിങ്ങൾക്ക് വീഡിയോയും ഡീറ്റെയിലൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നമ്മളെ ചാനലും കാര്യങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്കും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ പെറ്റ്സിനൊക്കെ വളർത്തുന്ന സുഹൃത്തുക്കൾക്ക് നമ്മളെ ചാനലും സബ്സ് ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.